നമസ്കാരം. alin sherin abraham എന്ന് പേരുള്ള കേവലം പത്തു മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ച് വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നു. ആലിനെ നമുക്കൊക്കെ അറിയാം. മല്ലപ്പള്ളിക്കാരനായ അരുണിൻ്റെയും ഷെറിൻ്റെയും മകളാണ്. ആലിൻ മോളുടെ ശരീരത്തിലെ നാല് അവയവങ്ങൾ നാല് ജീവനുകൾ വീണ്ടെടുക്കാൻ വേണ്ടി നീക്കിവെക്കാൻ അവരുടെ മാതാപിതാക്കൾ തീരുമാനമെടുത്തപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവ ദാതാക്കൾ എന്ന നിലയിൽ അവർ ശ്രദ്ധ നേടി. ആലിൻ്റെ മാതാപിതാക്കളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതുകൊണ്ടാണ് സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ ആലിൻ്റെ വീട്ടിൽ പോയി അവരെ കണ്ടതും ആശംസകൾ അറിയിച്ചതും. ഈ അപകടമുണ്ടായപ്പോഴെങ്കിലും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ആരും ചർച്ച ചെയ്തിട്ടില്ല എന്നത് ഖേദകരമാണ്. ഒരു ഡോക്ടർ എനിക്കയച്ച ഒരു ശബ്ദ സന്ദേശം കേൾക്കുക.
ഡിയർ ഷാജൻ, കുറേ ദിവസമായിട്ടൊരു കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കാർ അപകടത്തിൽ മരിച്ചിട്ട് അതിൻ്റെ ഓർഗൻസൊക്കെ ഡൊണേറ്റ് ചെയ്തെന്ന് കണ്ടു. നല്ല കാര്യം. ഇതേപോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബാലഭാസ്കർ എന്നുള്ള വയലിൻ ആർട്ടിസ്റ്റിൻ്റെ കുട്ടിയും കാർ അപകടത്തിൽ മരിക്കുകയുണ്ടായി. ഇത് എൻ്റെ അറിവിൽ ഇല്ല. കഴിഞ്ഞ ദിവസം മരിച്ച കുട്ടി അതെൻ്റെ മുത്തശ്ശിയുടെ മടിയിലാണ് ഇരുന്നെന്നാണ് അറിയണത്. ബാലഭാസ്കറിൻ്റെ കുട്ടി അയാളുടെ വൈഫ് കുട്ടിയുടെ അമ്മയുടെ മടിയിലാണ് ഇരുന്നെന്ന് അറിയുന്നത്. മിസ്റ്റർ സാജൻ വിദേശത്തൊക്കെ ധാരാളം യാത്ര ചെയ്യുകയും താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ കാറെ കൊണ്ടുപോകണം, ഒരു ബക്കറ്റ് സീറ്റ് പോലെ വെച്ച് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് വളരെ സുരക്ഷിതമായിട്ടാണ് കൊണ്ടുപോകുന്നതാണ് എൻ്റെ അറിവ്. ഈ ഒരു വിഷയം നിങ്ങളൊക്കെ ഉന്നയിക്കും ഉന്നയിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ആരും ഒരു മീഡിയയിലും ഇത് പറയുന്ന ഞാൻ കേട്ടില്ല. പറ്റുമെങ്കിൽ ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് ഒരു ഒരു സന്ദേശമായിട്ട് നിങ്ങളുടെ ചാനലിൽ കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.
വാസ്തവത്തിൽ ഈ ചെറിയ ശബ്ദ സന്ദേശം വളരെ ഗൗരവത്തോടെ ഇനിയെങ്കിലും നമ്മൾ ചർച്ച ചെയ്യണം. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു തുടങ്ങിയത്. സുരേഷ് ഗോപിയുടെ ആദ്യ മകൾ ലക്ഷ്മി ഒന്നര വയസ്സിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. ഇന്ന് ലക്ഷ്മി ജീവിച്ചിരുന്നെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് പിന്നിടുമായിരുന്നു. സുരേഷ് ഗോപിക്ക് അതിനുശേഷം നാല് മക്കൾ ഉണ്ടായെങ്കിലും ലക്ഷ്മിയോടുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹവും വാത്സല്യവും ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. ഓരോ മരണദിനത്തിലും അതേക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന മക്കളേക്കാൾ മലയാളികൾക്ക് സുരേഷ് ഗോപിയുടെ മകൾ എന്ന നിലയിൽ അറിയാവുന്നത് ലക്ഷ്മിയാണ്. എന്നാൽ ലക്ഷ്മിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? അന്ന് സീറ്റ് ബെൽറ്റുകളും കാർ സീറ്റുകളുമൊക്കെ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം ബാക്കിയാവുമ്പോഴും മകളെ സുരക്ഷിതമായി കാറിലെ പ്രത്യേക സീറ്റിൽ ഇരുത്തി സംരക്ഷിക്കേണ്ട ബാധ്യത suresh gopi നിറവേറ്റിയിരുന്നോ?
അങ്ങനെ നിറവേറ്റിയിരുന്നില്ലെങ്കിൽ അതേക്കുറിച്ച് കുറ്റബോധം ഇപ്പോഴെങ്കിലും ഉണ്ടാവേണ്ടതല്ലേ? അത്തരമൊരു ക്യാമ്പയിന് സുരേഷ് ഗോപിയെങ്കിലും തുടക്കം കുറിക്കേണ്ടതല്ലേ? പിന്നീട് നമ്മൾ കേട്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ സംഗീതജ്ഞനായ ബാലഭാസ്കറുടെ മരണമാണ്. അന്ന് നമ്മളെ തേടിയെത്തിയ ഒരു മരണവാർത്ത തേജസ്വിനി എന്നു പേരുള്ള കേവലം രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ബാലഭാസ്കറുടെ മകളുടെ മരണത്തെക്കുറിച്ചായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ലക്ഷ്മി രാധികയുടെ മടിയിലിരുന്നത് പോലെ തന്നെ തേജസ്വിനി അവളുടെ അമ്മയുടെ മടിയിൽ ഇരിക്കുകയായിരുന്നു എന്ന് നമ്മൾ വാർത്തകൾ കണ്ടു. ഇപ്പോൾ ആലിൻ മോളുടെ മരണവാർത്ത കേൾക്കുമ്പോഴും അമ്മയുടെ മടിയിലാണ് അപകടമുണ്ടായതെന്ന് നമ്മൾ കേൾക്കുന്നു. ഇനിയെങ്കിലും ഗൗരവത്തോടെ നമ്മൾ ചർച്ച ചെയ്യണം. സീറ്റ് ബെൽറ്റ് ഇടുക മാത്രമല്ല, കുട്ടികളെ സുരക്ഷിതമായ കാർ സീറ്റിൽ ഇരുത്തുക എന്നത് ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും ഉത്തരവാദിത്തമാണ്. സാധാരണ കാർ സീറ്റിൽ കുട്ടികളെ ബെൽറ്റ് ഇട്ടിരുത്തുക പ്രയാസമാണ്. എന്നാൽ കുട്ടികളുമായി യാത്ര ചെയ്യാൻ പ്രത്യേകം ഡിസൈൻ ചെയ്തിരിക്കുന്ന കാർ സീറ്റുകൾ എല്ലായിടത്തും ലഭ്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികളെ അത്തരം കാർ സീറ്റിൽ ഇരുത്തി യാത്ര ചെയ്തില്ലെങ്കിൽ അത് ഗുരുതരമായ പിഴ ഈടാക്കുന്ന കുറ്റകൃത്യമായി മാറും. ബ്രിട്ടനിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലുമൊക്കെ ഇത് തന്നെയാണ് സ്ഥിതി. നമ്മുടെ നാട്ടിൽ കുട്ടികളുടെ കാർ സീറ്റ് ഇന്നും വി വി ഐ പികൾ പോലും ഉപയോഗിക്കുന്നില്ല. സുരേഷ് ഗോപിയുടെയും ബാലഭാസ്കറിന്റെയും മക്കൾ മരിച്ചതുപോലെ അറിയപ്പെടുന്നതും അല്ലാത്തതുമായ എത്രയോ കുഞ്ഞുങ്ങൾ ഇതിനു മുൻപ് മരിച്ചിട്ടുണ്ടാവാം. ആ മരണങ്ങളുടെയൊക്കെ പ്രധാന കാരണം കുട്ടികളുടെ കാർ സീറ്റിൽ അവരെ ഇരുത്താത്തതാണ്. ഈ ദുരന്തത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം കുട്ടികളുടെ കാർ സീറ്റിനെ കുറിച്ചാണ്. ഡോക്ടർ മനോജ് വെള്ളനാട് ഇങ്ങനെ എഴുതുന്നു: ലോകത്തെ ഏറ്റവും ഭാരമേറിയ ശവപ്പെട്ടി കുഞ്ഞുങ്ങളുടേതാണ്. സകല മനുഷ്യരും ഒരുമിച്ച് ചുമന്നാലും ആ ഭാരം താങ്ങുന്നത് കുഞ്ഞിൻ്റെ അടുത്തവർക്ക് വളരെ വിഷമകരമാണ്. അങ്ങനെ ഏറ്റവും വിഷമകരമായ ഒരവസ്ഥയിലാണ് പത്ത് മാസം പ്രായമായ ആലിൻ എന്ന കുഞ്ഞിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ആ മാതാപിതാക്കൾ തയ്യാറായതും നമ്മളെല്ലാം മനസ്സുകൊണ്ട് അവരെ ചേർത്തുണച്ചതും. ആ മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതിനൊപ്പം ഇനി പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. വണ്ടിയുമായി പുറത്തിറങ്ങുന്ന ഏതൊരാളും ഏതു നിമിഷവും ഒരു അപകടം പ്രതീക്ഷിക്കണം. ആക്സിഡന്റ് എന്ന് അവയെ നമ്മൾ പൊതുവെ പറയുമെങ്കിലും നാട്ടിൽ നടക്കുന്ന പല അപകടങ്ങളും കൂട്ടയിടികളാണ്. എന്ന് വെച്ചാൽ അവ അപ്രതീക്ഷിതമല്ല, അല്പമൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അപകടം സംഭവിച്ചാൽ മരണമോ മറ്റു ഗുരുതരമായ പരിക്കുകളോ ഒഴിവാക്കാനുള്ള പല മാർഗങ്ങളുമുണ്ട്. സീറ്റ് ബെൽറ്റും ഹെൽമറ്റുമൊക്കെ അങ്ങനെയുള്ളതാണ്. ഇപ്പോഴും കാറിൽ യാത്ര ചെയ്യുമ്പോൾ പിറകിലെ സീറ്റ് ബെൽറ്റ് ഇടുന്നവർ എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? വിരളം. എന്തുകൊണ്ടാണ് അങ്ങനെ? ഓവർ കോൺഫിഡൻസും മടിയും. അപകടമൊക്കെ മറ്റുള്ളവർക്ക് മാത്രം സംഭവിക്കുന്ന ഒന്നാണെന്ന മിഥ്യാധാരണ. അതുപോലെയോ അതിലും അധികമോ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം ആലിൻ്റെ മരണം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതാണ് കുഞ്ഞുങ്ങളെ കാറിൽ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുരക്ഷാ രീതികൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചൈൽഡ് സേഫ്റ്റി സീറ്റ്. കാറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മുതിർന്നവർക്ക് വേണ്ടിയാണ്. ഒരു അപകടമുണ്ടായാൽ കുട്ടികൾ അതിനകത്തൊട്ടും സുരക്ഷിതരല്ല. അതുകൊണ്ട് തന്നെ കാറുകൾ കുട്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ചൈൽഡ് സേഫ്റ്റി സീറ്റുകൾ ഉപയോഗിക്കുന്നത് അവരുടെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ കാർ സീറ്റുകളും ബെൽറ്റുകളും മുതിർന്നവരുടെ ശരീരഘടനയ്ക്ക് അനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപകടമുണ്ടാകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ആഘാതം താങ്ങാൻ കുട്ടികളുടെ ശരീരം പാകമായിരിക്കില്ല. ചൈൽഡ് സീറ്റുകൾ കുട്ടികളുടെ തല, കഴുത്ത്, നട്ടെല്ല് എന്നിവയ്ക്ക് കൃത്യമായ സംരക്ഷണം നൽകുന്നു. ചെറിയ കുട്ടികൾ സാധാരണ സീറ്റ് ബെൽറ്റ് ധരിക്കുമ്പോൾ അത് അവരുടെ കഴുത്തിലോ വയറിലോ ആണ് വരിക. ഇത് കാരണം തന്നെ അപകട സമയത്ത് ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായേക്കാം. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ വാഹനം കൂട്ടിയിടിക്കുമ്പോഴോ കുട്ടി സീറ്റിൽ നിന്നോ മുതിർന്നവരുടെ കയ്യിൽ നിന്നോ തെറിച്ചു പോകുന്നത് തടയാൻ ചൈൽഡ് സീറ്റിലെ പ്രത്യേക ഹാർനസ് ബെൽറ്റുകൾ സഹായിക്കുന്നു. കുട്ടികളുടെ ശരീരത്തിന് അനുയോജ്യമായ കുഷിനുകളും സപ്പോർട്ടും ഈ സീറ്റുകളിൽ ഉണ്ടാകും. ഇത് കാരണം ഉറങ്ങാൻ സുഖമാണ്. ഉറങ്ങുമ്പോൾ തലയും കഴുത്തും കുഴഞ്ഞു വീഴാതെ നേരെ ഇരിക്കാൻ ഇത് സഹായിക്കുന്നു. നീണ്ട യാത്രകളിൽ ആണെങ്കിൽ കുട്ടി ക്ഷീണിക്കാതെ ഇറിറ്റേറ്റഡ് ആവാതെ ഇരിക്കുകയും ചെയ്യും. കുട്ടികൾ കാറിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയോ ഡോർ ഹാൻഡിലുകൾ പിടിക്കുകയോ ചെയ്യുന്നത് ഡ്രൈവറുടെ ശ്രദ്ധ തിരിയാൻ കാരണമാകാറുണ്ട്. ചൈൽഡ് സീറ്റിലിരിക്കുന്ന കുട്ടികൾ ഒരിടത്ത് സുരക്ഷിതരായിരിക്കുന്നതിനാൽ ഡ്രൈവർക്ക് കൂടുതൽ ഏകാഗ്രതയോടെ വാഹനം ഓടിക്കാം. ചൈൽഡ് സീറ്റുകൾ ശരിയായി ഉപയോഗിക്കുകയാണെങ്കിൽ അപകടമുണ്ടായാൽ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മരണസാധ്യത എഴുപത്തൊന്ന് ശതമാനം വരെ കുറയ്ക്കാം. ടോഡ്ലർമാർക്ക്, അതായത് ഒന്ന് മുതൽ നാല് വയസ്സ് വരെ, അത് അമ്പത്തിനാല് ശതമാനം വരെ കുറയ്ക്കാം. അതുപോലെ അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കാനുള്ള സാധ്യത എഴുപത് ശതമാനത്തിന് മുകളിൽ കുറയ്ക്കുന്നു. കാരണം തലയ്ക്കും കഴുത്തിനും നട്ടെല്ലിനും ഇവിടെ സംരക്ഷണം ലഭിക്കുന്നു. നാല് വയസ്സ് മുകളിലുള്ളവർക്ക് ബൂസ്റ്റർ സീറ്റുകൾ ലഭ്യമാണ്. അവ ഉപയോഗിച്ചാൽ കുഞ്ഞിന്റെ ഉയരം കൂട്ടി കുട്ടിക്ക് കാറിലെ സീറ്റ് ബെൽറ്റ് തന്നെ ഉപയോഗിക്കാൻ കഴിയും. ഇത്തരം ബൂസ്റ്റർ സീറ്റുകൾ നാല് മുതൽ എട്ട് വരെ വയസ്സുകാർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത നാൽപ്പത്തഞ്ച് എഴുപത് ശതമാനം കുറയ്ക്കുന്നു എന്നാണ് കണക്കുകൾ. കുട്ടിയുടെ പ്രായം, ഭാരം, ഉയരം എന്നിവ കണക്കിലെടുത്ത് വേണം സീറ്റ് തിരഞ്ഞെടുക്കാൻ. Infant seat, convertible seat, booster seat എന്നിവ നോക്കി വാങ്ങണം. ഒന്ന് രണ്ട് വയസ്സ് വരെയും കുഞ്ഞ് പിറകിലേക്ക് തിരിഞ്ഞിരിക്കുന്ന റിയർ ഫേസിംഗ് രീതിയിൽ വേണം സീറ്റ് ഫിറ്റ് ചെയ്യാൻ. കുഞ്ഞിന്റെ ഇനിയുള്ള വളരാത്ത നട്ടെല്ലിനെയും തലയെയും ക്രാഷ് സമയത്ത് ഇത് കൂടുതൽ സുരക്ഷിതമാക്കുന്നു. കാറിന്റെ പിൻസീറ്റിൽ മാത്രമേ ഈ പറഞ്ഞ എക്സ്ട്രാ സീറ്റുകൾ ഫിറ്റ് ചെയ്യാനാവൂ. എയർ ബാഗുള്ള മുൻസീറ്റുകളിൽ ഒരിക്കലും ചൈൽഡ് സീറ്റ് വെക്കരുത്. ഇത് അപകട സമയത്ത് കൂടുതൽ ആപത്താണ്. ഇമ്മൂച്ചൻ ജനിച്ച സമയത്ത് എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു എന്നതാണ് സത്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്തയാൾ ജനിച്ച ശേഷം ഞാനെടുത്ത ഏറ്റവും മികച്ച തീരുമാനം ഏതെന്ന് ചോദിച്ചാൽ അത് ചൈൽഡ് സീറ്റ് വാങ്ങിയതാണ് എന്ന് സംശയലേശം എന്നെ പറയാൻ കഴിയും. അപൂർവം ചില സന്ദർഭങ്ങളിൽ അവൻ്റെ മൂഡ് ശരിയല്ലെങ്കിൽ അതിലിരിക്കാൻ മടിക്കും എന്നതൊഴിച്ചാൽ ഇത്രയും ഗുണപ്രദമായ മുടക്കിയ കാശ് മുതലായ മറ്റൊന്നും ഈ അടുത്തെങ്ങും ഞാൻ വാങ്ങിയിട്ടില്ല. ചൈൽഡ് സീറ്റ് ഒരു ലക്ഷറി അല്ല, അത് കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു അടിസ്ഥാന സുരക്ഷാ ഉപകരണമാണ്.
ഒരു വർഷം കാറിനടയ്ക്കുന്ന ഇൻഷുറൻസിൻ്റെ പകുതിയാകൂ നല്ലൊരു സീറ്റ് വാങ്ങാൻ. എന്നാൽ അത് വിലമതിക്കാനാകാത്ത ഒന്നാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഡോക്ടർ മനോജ് വളനാട് എഴുതിയ കുറിപ്പ് എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. എൻ്റെ മൂന്ന് മക്കളെയും കാർ സീറ്റിലിരുത്തിയാണ് ഞാൻ കാറിൽ യാത്ര ചെയ്യിപ്പിച്ചത് എന്ന് അഭിമാനത്തോടെ പറയട്ടെ. കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കളോട് എൻ്റെ അഭ്യർത്ഥന, ദയവായി തീരെ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത കാർ സീറ്റ് വാങ്ങുക. അല്പം മുതിർന്ന കുട്ടികളാണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു മുതിർന്ന ആളുടെ ശരീരപ്രകൃതി ഇല്ലാത്ത ആളാണെങ്കിൽ ബൂസ്റ്റർ സീറ്റ് വാങ്ങി പൊക്കം കൂട്ടി സീറ്റ് ബെൽറ്റ് ഇട്ട് യാത്ര ചെയ്യുക. ദയവായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ നമ്മുടെ കൈകളിലാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ ഈ ആപത്തിൽ നിന്നും അവരെ നമുക്ക് രക്ഷിക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുക.